നമസ്കാരം. ഇന്ന് നമ്മളൊരു സുപ്രീം കോടതി വിധിന്യായത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I N S C തൊള്ളായിരത്തി പതിനേഴ്. നിങ്ങൾ തന്ന ഈ രേഖകളൊക്കെ നോക്കുമ്പോൾ ഒറ്റയടിക്ക് ഇതൊരു, എന്താ പറയുക, ഒരു ബാംഗ്ലൂരിലെ വസ്തുതർക്കം അല്ലേ? അങ്ങനെ തോന്നും.
അതെ, അങ്ങനെയാണ് തോന്നുക.
പക്ഷേ കുറച്ചുകൂടി ശ്രദ്ധിക്കുമ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. ഒരു സിവിൽ കേസ് എങ്ങനെ എങ്ങനെയാണ് ഒരു ക്രിമിനൽ കേസായി മാറിയത്? പിന്നെ അതിലൊരു സർക്കാർ സ്ഥാപനം, ഈ ബാംഗ്ലൂർ development authority B D A, അവരുടെയൊക്കെ ഒരു പങ്കിനെപ്പറ്റി കോടതിക്ക് ചില സംശയങ്ങൾ, ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇവിടെ ശരിക്കും നടന്നതെന്ന്.
തീർച്ചയായും. ഒരു വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു കരാർ ലംഘനം, അത് പിന്നെ വഞ്ചനാക്കുറ്റമൊക്കെ ചുമത്തി ഒരു ക്രിമിനൽ കേസായി. അവസാനം സുപ്രീം കോടതി ആ ക്രിമിനൽ നടപടികൾ മൊത്തത്തിൽ റദ്ദാക്കുകയാണ് ചെയ്തത്.
റദ്ദാക്കി.
ഉം. അപ്പോ എന്തുകൊണ്ട് കോടതി അങ്ങനൊരു തീരുമാനത്തിലെത്തി? അതിനപ്പുറം ഈ കേസിൽ നമ്മൾ കാണാത്ത വേറെ ചില കാര്യങ്ങളുണ്ടോ? അതൊക്കെ നമുക്ക് ലളിതമായിട്ടൊന്ന് സംസാരിക്കാം.
ശരി. അപ്പോൾ എന്താണ് ഇതിന്റെ ഒരു ഒരു തുടക്കം? ബാംഗ്ലൂരിലെ ഭൂപസാന്ദ്ര വില്ലേജിലെ കുറെ സ്ഥലത്തെ പറ്റിയുള്ള തർക്കമാണല്ലോ ഇത്.
അതെ അതെ സർവേ നമ്പർ ഇരുപത് ഇരുപത്തിയൊന്നിൽ വരുന്ന കുറച്ച് ഭൂമിയാണ്. ഇതിലെ ഒരു ഭാഗത്ത് സ്ഥലമുടമകളുടെ കുടുംബാംഗങ്ങൾ, ഇവരാണ് പിന്നീട് അപ്പീൽ പോയത്. മറുഭാഗത്ത് കീർത്തിരാജ് ഷെട്ടി എന്നൊരാള് പരാതിക്കാരൻ.
ഓക്കെ.
അപ്പോൾ വർഷങ്ങളായിട്ട് ഈ സ്ഥലത്തിന് ചില നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ സഹായിക്കാം, അതിനുശേഷം ഈ സ്ഥലം പരാതിക്കാരന്റെ നോമിനിക്ക് വിൽക്കാം എന്നൊരു ധാരണയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വിൽപ്പനാ ഉടമ്പടി, അതായത് ഒരു എഗ്രിമെന്റ് ടു സെൽ, നമ്മൾ എ ടി എസ് എന്ന് പറയും, അതോടൊപ്പം ഒരു G P A, general power of attorney.
അതായത് സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള ഒരു അധികാരപത്രം.
അതെ, അതുമുണ്ടാക്കി.
ശരി, എന്നിട്ടോ? കരാറൊക്കെ ഉണ്ടാക്കിയിട്ടും കാര്യങ്ങള് ആ, എന്താ പറയാ, വഷളായതെവിടെയാണ്?
അവിടെയാണ് പ്രശ്നം. പരാതിക്കാരൻ പറയുന്നത് അദ്ദേഹം കരാർ പ്രകാരം ചെയ്യേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു, പണവും കൊടുത്തു. പക്ഷെ പിന്നീട് ഈ ഭൂമിക്ക് ഭയങ്കര വില കൂടി.
ഓഹോ.
അപ്പൊ സ്ഥലമുടമകള് വാക്കുമാറ്റി കൊടുത്ത ജി പി എ റദ്ദാക്കി ആ സ്വത്തുകള് അവരവരുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്തു. അങ്ങനെ തന്നെ വഞ്ചിച്ചു എന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
ഓ, അപ്പോഴാണ് ഈ ക്രിമിനൽ കേസിന്റെ ഒരു എലമെന്റ് വരുന്നത്.
അതെ അതെ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വഞ്ചന, അതായത് സെക്ഷൻ നാനൂറ്റി ഇരുപത്, പിന്നെ വിശ്വാസവഞ്ചന സെക്ഷൻ നാനൂറ്റിയാറ്, അതുപോലെ ക്രിമിനൽ ഗൂഢാലോചന നൂറ്റിയിരുപത് ബി, ഇതൊക്കെ ചുമത്തി ഒരു കേസ് വേണമെന്ന് പരാതിക്കാരൻ ആവശ്യപ്പെട്ടു.
ശരി.
പോലീസ് ആദ്യം എഫ് ഐ ആർ ഇട്ടില്ല.
ആ.
അപ്പോൾ അദ്ദേഹം നേരെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ്, നമ്മൾ പി സി ആർ എന്ന് പറയും, അത് ഫയൽ ചെയ്തു.
ഓക്കെ.
അപ്പോ ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ സെക്ഷൻ നൂറ്റി അമ്പത്താറ് മൂന്ന് പ്രകാരം മജിസ്ട്രേറ്റ് പോലീസിനോട് ഇത് അന്വേഷിച്ച് എഫ് ഐ ആർ ഇടാൻ പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു.
അപ്പൊ ഈ അപ്പീൽ കൊടുത്തവര്, അതായത് സ്ഥലമുടമകള്, അവരിതിനെ വെറുതെ വിട്ടില്ലായിരിക്കുമല്ലോ. വെറും ഒരു കരാർ ലംഘനം ക്രിമിനൽ കേസാക്കിയതിനെതിരെ.
ഈ എഫ്ഐആർ റദ്ദാക്കണമെന്ന് പറഞ്ഞു. അവരുടെ വാദം ഇതായിരുന്നു: ഇത് പക്കാ സിവിൽ കേസാണ്.
ഉം.
ഇതിനകം തന്നെ പരാതിക്കാരൻ സിവിൽ കോടതിയിൽ സ്പെസിഫിക് പെർഫോമൻസിന്, അതായത് കരാർ നടപ്പാക്കി കിട്ടാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ വിഷയത്തിൽ സിവിൽ കേസും ക്രിമിനൽ കേസും നടത്തുന്നത് നിയമത്തിന്റെ ദുരുപയോഗമാണ്.
ശരിയാണ്.
പിന്നെ കരാർ ഉണ്ടാക്കുമ്പോൾ വഞ്ചിക്കണമെന്നൊരു ഉദ്ദേശം ഞങ്ങൾക്കില്ലായിരുന്നുവെന്നും അതുകൊണ്ട് ഈ നാനൂറ്റി ഇരുപതും നാനൂറ്റിയാറും ഒന്നും ഇവിടെ വരില്ല എന്നും വാദിച്ചു. പക്ഷെ ഹൈക്കോടതി അതൊന്നും അംഗീകരിച്ചില്ല, ഹർജി തള്ളി.
ഓഹോ, ഹൈക്കോടതി തള്ളി. അപ്പോഴാണ് സുപ്രീം കോടതിയിലേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് സുപ്രീം കോടതിക്ക് ഹൈക്കോടതിയുടെ തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു അഭിപ്രായം വന്നത്?
സുപ്രീം കോടതി ഈ കേസിന്റെ മെറിറ്റ്, അതായത് അതിന്റെ ഉള്ളടക്കം നന്നായിട്ട് പരിശോധിച്ചു. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് കോടതി പറഞ്ഞത്. ഒന്ന്, വിശ്വാസവഞ്ചന, സെക്ഷൻ നാനൂറ്റിയാറ്. അത് ഇവിടെ വരില്ല, കാരണം ഈ വസ്തു അപ്പീൽ കൊടുത്തവരുടെ സ്വന്തം വസ്തുവാണ്. അതവരെ ആരെങ്കിലും വിശ്വസിച്ചേൽപ്പിച്ച ഒരു സ്വത്തല്ല. എൻട്രസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഘടകം അവിടെയില്ല.
ശരി.
രണ്ട്, വഞ്ചനക്കുറ്റം, സെക്ഷൻ നാനൂറ്റി ഇരുപത്. ഇത് വരണമെങ്കിൽ കരാറുണ്ടാക്കുന്ന സമയത്ത് തന്നെ, തുടക്കത്തിൽ തന്നെ വഞ്ചിക്കണം എന്നൊരു ഉദ്ദേശം വേണം. Dishonest intention at the inception എന്ന് പറയും.
ഉം.
ഇവിടെ എഫ്ഐആറിലോ പരാതിയിലോ അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. കരാറിലെ വ്യവസ്ഥകൾ പിന്നീട് പാലിച്ചില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് സിവിൽ തർക്കമാണ്, ക്രിമിനൽ കുറ്റമല്ല.
അതായത് തുടക്കത്തിൽ അങ്ങനൊരു പ്ലാൻ ഇല്ലായിരുന്നെങ്കിൽ, പിന്നീട് കരാർ പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ക്രിമിനൽ ഫ്രോഡ് ആവില്ല, അല്ലേ?
അതെ, അതാണ് നിയമം. മൂന്നാമതായിട്ട് കോടതി പറഞ്ഞത്, ഈ കേസിൽ ഒരു ക്രിമിനൽ കുറ്റത്തിന്റെ ഘടകങ്ങൾ ഒറ്റ നോട്ടത്തിൽ കാണാനില്ല. അങ്ങനെയിരിക്കുമ്പോൾ സിവിൽ കേസ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രിമിനൽ കേസ് കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിയമത്തിന്റെ ദുരുപയോഗം, abuse of process of law ആണെന്ന് കോടതി പറഞ്ഞു.
ഇതിനിടയ്ക്ക് ഒരു പ്രിയങ്ക ശ്രീവാസ്തവ കേസ് റെഫർ ചെയ്തിരുന്നല്ലോ, ഒരു നടപടിക്രമത്തിന്റെ പ്രശ്നം. അതെന്തായിരുന്നു?
ആ, അതൊരു ടെക്നിക്കൽ പോയിന്റ് ആയിരുന്നു. ഈ section one fifty six three പ്രകാരം പോലീസിനോട് എഫ്ഐആർ ഇടാൻ മജിസ്ട്രേറ്റ് ഉത്തരവിടുന്നതിന് മുൻപ് പരാതിക്കാരൻ ഒരു സത്യവാങ്മൂലം, അഫിഡവിറ്റ് കൊടുക്കണമെന്നൊരു നിയമമുണ്ട്.
ഓക്കെ.
വെറുതെ നിസാര കാര്യങ്ങൾക്ക് കേസ് കൊടുത്ത് കോടതിയുടെ സമയം കളയുന്നത് ഒഴിവാക്കാനാണിത്. ഇവിടെ ആദ്യം അത് കൊടുത്തില്ല. പക്ഷേ മജിസ്ട്രേറ്റ് ഉത്തരവിടുന്നതിന് തൊട്ടുമുമ്പ് കൊടുത്തു. അതുകൊണ്ട് ആ തെറ്റ് ശരിയായി എന്ന് കോടതി കണക്കാക്കി. പക്ഷേ ആ നടപടിക്രമം വളരെ പ്രധാനപ്പെട്ടതാണെന്നും അത് പാലിച്ചില്ലെങ്കിൽ ശരിക്കും ഉത്തരവുകൾ റദ്ദാക്കാമെന്നും കോടതി ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞു.
മനസ്സിലായി. അപ്പൊ അന്തിമമായി സുപ്രീം കോടതി എന്ത് തീരുമാനിച്ചു?
ഈ അപ്പീൽ കൊടുത്തവർക്കെതിരെയുള്ള എഫ്ഐആർ, പിന്നെ പോലീസ് കൊടുത്ത ചാർജ് ഷീറ്റ്, മജിസ്ട്രേറ്റ് കേസ് പരിഗണിച്ച നടപടി, അതായത് കോഗ്നിസൻസ് എടുത്തത്, ഇതെല്ലാം റദ്ദാക്കി.
എല്ലാം റദ്ദാക്കി.
അതെ.
പിന്നെ ഒരു രസകരമായ കാര്യം, ഈ കേസിൽ അപ്പീൽ കൊടുക്കാതിരുന്ന ഒരു സഹപ്രതി കൂടി ഉണ്ടായിരുന്നു, വിദ്യാശ്രീ വി എസ് എന്നു പേരുള്ള ഒരാൾ. അവർക്കുകൂടി ഈ വിധിയുടെ ആനുകൂല്യം കോടതി കൊടുത്തു. നീതിയുടെ താൽപര്യം നോക്കുമ്പോ അതും വേണമെന്ന് കോടതിക്ക് തോന്നി.
ശരി. പക്ഷേ ഈ കേസ് ക്രിമിനൽ കേസ് റദ്ദാക്കിയതിൽ ഒതുങ്ങിയില്ല, അല്ലേ? ബി ഡി എയുടെ ഒരു പങ്കിനെപ്പറ്റി കോടതി ചില ചില കാര്യമായ നിരീക്ഷണങ്ങൾ നടത്തിയെന്ന് കേട്ടല്ലോ. അതാണ് എനിക്ക് തോന്നുന്ന ഈ കേസിലെ ഒരു പ്രധാന ഭാഗം.
അതെ അതെ അവിടെയാണ് ഈ കേസ് കുറച്ചുകൂടി ഗൗരവമുള്ളതാവുന്നത്. കോടതി ഈ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ development authority B D A അവരുടെ ചില നടപടികളിൽ ഭയങ്കര സംശയം പ്രകടിപ്പിച്ചു.
എന്തായിരുന്നു ആ സംഭവം?
അതിന്റെ ഒരു ഒരു കഥയുണ്ട്. ബി ഡി എ ആദ്യം ഈ ഭൂമി ഏറ്റെടുത്തു പൊതു ആവശ്യത്തിന്. കുറച്ചുകാലം കഴിഞ്ഞ് അത് ഡീനോട്ടിഫൈ ചെയ്തു, അതായത് ഏറ്റെടുക്കൽ വേണ്ടെന്ന് വെച്ചു. ആ തീരുമാനം പിന്നീട് ഹൈക്കോടതി റദ്ദാക്കി. അതിനുശേഷം ഈ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം കാലഹരണപ്പെട്ടുപോയി എന്ന് വേറൊരു കോടതി വിധി വന്നു.
ഓക്കെ.
ആ വിധിക്കെതിരെ ബി ഡി എ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തു, എസ് എൽ പി, അതായത് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ. പക്ഷെ പിന്നീട് വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ ബി ഡി എ ആ അപ്പീൽ അങ്ങ് പിൻവലിച്ചു.
ബി ഡി എ തന്നെ കൊടുത്ത അപ്പീൽ പിൻവലിച്ചെന്നോ? എന്തിന്? അതാണോ കോടതിക്ക് സംശയം തോന്നിയത്?
അത് തന്നെ. ഇത് ഈ സ്ഥലമുടമകളും ബി ഡി എയിലുള്ള ചില ഉദ്യോഗസ്ഥരും തമ്മിലുള്ളൊരു ഒത്തുകളിയാണോ എന്ന് കോടതിക്ക് ശക്തമായ സംശയം തോന്നി. കാരണം ഇങ്ങനെയൊരു അപ്പീൽ പിൻവലിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഭൂമി സർക്കാരിന് കിട്ടാതെ സ്വകാര്യ വ്യക്തികളിലേക്ക് പോവുകയാണ്.
ശരിയാണ്.
ഇത് ശരിക്കും അവകാശികളാകേണ്ട സാധാരണക്കാരുടെ താൽപ്പര്യങ്ങൾക്കെതിരല്ലേ എന്നും കോടതി ചിന്തിച്ചു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട്, അതായത് പൂർണ്ണമായ നീതി നടപ്പാക്കാൻ സുപ്രീം കോടതിക്ക് ഒരു പ്രത്യേക അധികാരം കൊടുക്കുന്ന വകുപ്പുണ്ട്. അതുപയോഗിച്ച് ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് പോലും കോടതി ആലോചിച്ചു.
എന്നിട്ടെന്ത് നടപടിയാണ് കോടതി എടുത്തത്?
അപ്പോ ഈ ബി ഡി എ ഇപ്പോ വേറൊരു എസ് എൽ പിയുമായിട്ട് ഇതേ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പുതിയ കേസിൽ ഈ ഒത്തുകളി സാധ്യതയും മറ്റു കാര്യങ്ങളും വിശദമായി പരിശോധിക്കാമെന്ന് കോടതി തീരുമാനിച്ചു.
ഓക്കെ ഓക്കെ
ഈ ഇപ്പോഴത്തെ വിധിയുടെ ഒരു കോപ്പി ആ പുതിയ കേസിന്റെ ഫയലിൽ വെക്കാനും നിർദ്ദേശിച്ചു. അതുവരെ ഈ തർക്കത്തിലുള്ള ഭൂമിയിൽ പുതിയ അവകാശങ്ങളൊന്നും ഉണ്ടാക്കരുത്, കൈമാറ്റം ചെയ്യരുത് എന്ന് അപ്പീൽ കൊടുത്തവരോട് കർശനമായിട്ട് പറഞ്ഞു. അതേസമയം പരാതിക്കാരൻ കൊടുത്ത സിവിൽ കേസ് മുന്നോട്ടു പോകാനും കോടതി അനുവാദം കൊടുത്തു.
അപ്പോ ഈ ഒരു വിശകലനത്തിൽ നിന്ന് നമ്മൾ എന്താണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്? ഒരു സാധാരണ വസ്തുതർക്കമായി തുടങ്ങിയ ഒരു കേസ് അത് സിവിൽ വഴികൾക്ക് പകരം ക്രിമിനൽ നിയമം ഉപയോഗിച്ച് തീർക്കാൻ നോക്കുന്നതിലെ ഒരു അപകടം കാണിച്ചു തന്നു, അല്ലേ?
തീർച്ചയായും.
അതോടൊപ്പം തന്നെ വലിയ സർക്കാർ ഏജൻസികളൊക്കെ ഉൾപ്പെടുന്ന ഭൂമി ഇടപാടുകളിൽ എത്രത്തോളം സുതാര്യത വേണം, എങ്ങനെയാണ് ചില ഒത്തുകളികൾ നീതിന്യായ വ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കേസ്.
ദുരുപയോഗമാണെന്ന് ഈ വിധി ഒന്നുകൂടി പറയുന്നു. പക്ഷെ അതിനേക്കാൾ പ്രധാനം ഈ ബി ഡി എയെക്കുറിച്ചുള്ള കോടതിയുടെ നിരീക്ഷണങ്ങളാണ്.
ലക്ഷക്കണക്കിന് രൂപയുടെ ഭൂമി ഇടപാടുകളിൽ സർക്കാർ സ്ഥാപനങ്ങൾ തന്നെ സംശയത്തിന്റെ നിഴലിൽ വരുന്നത്, അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്.
ഉം.
ഇനിയിപ്പോ ബി ഡി എ കൊടുത്ത പുതിയ ഹർജിയിൽ സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭൂമി ഇടപാടുകളിലെ നിയമത്തിന്റെ നൂലാമാലകൾ, പിന്നെ പൊതുസ്ഥാപനങ്ങളുടെയൊക്കെ ഒരു ഉത്തരവാദിത്വം, ഇതൊക്കെ എത്ര സങ്കീർണമാണെന്ന് ചിന്തിക്കാൻ ഒരു പക്ഷേ ഈ കേസ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.